മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാ തമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്നിനി പറയാൻ പോണത് വിഷ്ണു സഹസ്രനാമത്തിലെ അൻപത്തി ഒന്നാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥമാണ്. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. ശ്ലോകം: ധർമ്മഗു ധർമ്മകൃത് ധർമ്മീ സദസത് ക്ഷരമക്ഷരം അവിജ്ഞാതാ സഹസ്രാംശുർവിധാതാ കൃതലക്ഷണ. ധർമ്മഗുപ് ധർമ്മത്തെ ഗോപയ ഗോപനം ചെയ്യുന്നവർ, രക്ഷി സംരക്ഷിക്കുന്നവൻ എന്ന അർത്ഥത്തിൽ. ധർമ്മത്തെ സംരക്ഷിക്കുന്നവൻ, വേണ്ട വിധത്തിൽ സംരക്ഷിച്ച് ലൗ ധർമ്മത്തിൻ്റെ നിലനിൽപ്പ് ഉറപ്പാക്കുന്നവൻ എന്നുള്ള നിലയിൽ ഭഗവാനെ ധർമ്മഗുപ് എന്ന് പറയുന്നു. ധർമ്മം ഗോപയതി ഇതി ധർമ്മഗുപ് എന്നാണ് ഭാഷ്യം കൊടുത്തിരിക്കുന്നത്. ഭഗവാൻ തന്നെ പറയുന്നുണ്ട്, ധർമ്മസംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ എന്ന് ഗീതയിൽ പറയുന്നുണ്ട്. ധർമ്മം സംസ്ഥാപിക്കാൻ വേണ്ടിയിട്ട്, നിലനിർത്താൻ വേണ്ടിയിട്ട് ഓരോ യുഗത്തിലും ഞാൻ ജനിക്കും എന്ന് ഭഗവാൻ തന്നെ പറയുന്നുണ്ട്. അപ്പം അങ്ങനെ ധർമ്മത്തിൻ്റെ സംരക്ഷണം ആണ് ഭഗവാൻ ചെയ്യുന്നത് എന്നുള്ളത് കൊണ്ട് ധർമ്മഗുപ് എന്നുള്ളതായിട്ടുള്ള പേര് വന്നു. ഇനി ധർമ്മകൃത് എന്നുള്ളതായിട്ടുള്ള നാമം, ധർമ്മ കരോതി ഇതി ധർമ്മകൃത്, ധർമ്മത്തെ ചെയ്യുന്നവൻ, മറ്റത് ധർമ്മത്തെ പാലിക്കുന്നവൻ എന്ന്. ഇതിലെ ധർമ്മകൃത് എന്നാവുമ്പോൾ ധർമ്മം മാത്രം അനുഷ്ഠിക്കുന്നവൻ എന്നുള്ളത്. ഭഗവാന് ധർമാനുഷ്ഠ ധർമ്മം അധർമ്മം എന്ന് രണ്ടും ഒന്നും ഭഗവാനെ സംബന്ധിച്ചിടത്തോളം ക്രിയ തന്നെ ഇല്ല, ഒന്നും ചെയ്യേണ്ടതില്ല, ഭഗവാൻ ഒന്നും ചെയ്യണില്ല എന്നാണെങ്കിലും ആ ഭഗവാൻ അവതാരങ്ങളിലൊക്കെ ചെയ്യുന്നതായിട്ടുള്ള പ്രവൃത്തികൾ എല്ലാം ധർമ്മമാണ് എന്നുള്ളത് ലോകത്തെ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം ധർമ്മമല്ലാതെ മറ്റൊന്നും ആചരിക്കില്ല എന്നതുകൊണ്ട് ധർമ്മകൃത്, ധർമ്മഗുപ്, ധർമ്മകൃത് എന്ന് രണ്ട് നാമായി. ഈ മൂന്നാമത്തേത് ധർമ്മീ, ധർമ്മത്തോടു കൂടിയവൻ, ധർമാൻ ധാരയതി ഇതി ധർമ്മി, ധർമ്മങ്ങളെ ധരിക്കുന്നവൻ, ധർമ്മങ്ങളെ അനുഷ്ഠിക്കുന്നവൻ ധർമ്മീ എന്ന്. ധർമ്മീ ധർമ്മങ്ങളെ മുറുകെ പിടിച്ചിട്ടുള്ളവൻ, ധർമ്മങ്ങളെ അനുഷ്ഠിക്കുന്നവൻ എന്നുള്ള അർത്ഥത്തിൽ ധർമ്മീ എന്നുള്ളതായ നാമധേയം. ധർമ്മങ്ങളെ ധരിക്കുന്നതിനാൽ, മുറുകെ പിടിച്ചിരിക്കുന്നതിനാൽ ധർമ്മി. ഇനി സത് അസത് അക്ഷരം എന്ന് മൂന്ന്, സദസത് ക്ഷരം അക്ഷരം, ക്ഷരം അക്ഷരം എന്നൊക്കെ ഭഗവാന്റെ നാമധേയങ്ങളാണ്. സത്തെന്നും ഭഗവാന്റെ നാമം, അസത്തെന്നും ഭഗവാന്റെ നാമം, ക്ഷരം എന്നും ഭഗവാന്റെ നാമം, അക്ഷരം എന്നും ഭഗവാന്റെ നാമം തന്നെ. സത് എന്ന് പറഞ്ഞാൽ എന്താണ്? അവിതഥമായിട്ടുള്ള പരമമായിട്ടുള്ള ബ്രഹ്മം തന്നെയാണ് സത്ത്. ഒരേ വസ്തുവേ ഉള്ളൂ, ഉണ്മ എന്നുള്ളത് യഥാർത്ഥത്തിലുള്ളതായ ഉണ്മ ഒരു വസ്തുവിനേ ഉള്ളൂ, അത് ഭഗവാനാണ്, പരമാത്മാവായിട്ടുള്ള ഭഗവാനാണ് ഉണ്മ എന്നുള്ളത് ഉള്ളത്. മറ്റൊന്നിനും തന്നെ ഉണ്മയില്ല. മറ്റെല്ലാറ്റിൻ്റെയും ഉണ്മ ഉണ്ട് എന്ന് നമ്മൾ വിചാരിക്കണതൊക്കെ പ്രാതിഭാസികമായിട്ടുള്ള ഉണ്മയാണ്, ഉണ്ടെന്ന് തോന്നിക്കലാണ്. വാസ്തവത്തിൽ അങ്ങനെ ഒന്നിനും ഒരു ഉണ്മയില്ല. അതൊക്കെ അവസാനം ഭഗവാനിൽ തന്നെ ലയിക്കും എന്നുള്ളത് കൊണ്ട് മറ്റുള്ളതിനൊന്നും ഉണ്മയില്ല. ഭഗവാന് മാത്രമേ ഉണ്മയുള്ളൂ. അതുകൊണ്ട് സത്ത് എന്നുള്ളത് ഭഗവാൻ തന്നെയാണ്, ഭഗവാന്റെ തന്നെ നാമധേയമാണ് സത്ത് എന്നുള്ളത്. അസത്ത് എന്നുള്ളതോ, അസത്തും ഭഗവാന്റെ നാമധേയമായിട്ടല്ലേ ഇവിടെ പറയണത്. അത് അതെന്താണെന്ന് വെച്ചാൽ ആ വിരാട് രൂപമായിട്ടുള്ള പ്രപഞ്ചമായിട്ട് തീരുന്നതായിട്ടുള്ള ആ ഭഗവാന്റെ രൂപത്തെ ആണ് അസത്തെന്ന് പറയുന്നത്. അതായത് അപരമായിട്ടുള്ള ബ്രഹ്മം, പരമായിട്ടുള്ള ബ്രഹ്മം, അപരമായിട്ടുള്ള ബ്രഹ്മം. പരമായിട്ടുള്ളത് എന്താണ്? സാക്ഷാൽ പരമാത്മാവ്. അപരമായിട്ടുള്ളതോ പ്രപഞ്ചം മുഴുവൻ ഭഗവാൻ തന്നെയാണ് എന്നതുകൊണ്ട് ഭഗവാനിൽ നിന്ന് തന്നെ ഉണ്ടായതാണ് ഈ പ്രപഞ്ചം മുഴുവൻ. അതുകൊണ്ട് ഭഗവാൻ തന്നെയാണ് ഈ പ്രപഞ്ചം മുഴുവൻ എന്നുള്ളതാണ്. അപ്പോൾ ആ പ്രപഞ്ചാത്മകമായിട്ടുള്ള ഭഗവാൻ അപരമാണ്, അത് അസത്താണ്, അത് ഇല്ലായ്മ വരും. എന്താ വെച്ചാൽ പ്രളയകാലത്ത് അതും ഭഗവാനിൽ ലയിക്കുന്നത് കൊണ്ട് ആ പ്രപഞ്ചത്തിന് അവിടെ സത്വം ഇല്ലാണ്ടായി. സത്വം എന്ന് വെച്ചാൽ സത്ത് എന്നുള്ളതായിട്ടുള്ള ഭാവം, ഉണ്മ എന്നുള്ളതായിട്ടുള്ള ഭാവം പ്രപഞ്ചത്തിന് ഇല്ലാത്തത് കൊണ്ട് പ്രപഞ്ചം അസത്ത് എന്ന് നാമധേയം, അതായത് പ്രപഞ്ചാത്മകമായിട്ടുള്ള ഭഗവാന് അസത്ത് എന്നുള്ളതായിട്ടുള്ള നാമധേയം സിദ്ധിച്ചു എന്ന്. സദസത്. അപ്പോൾ അസത്തും സത്തും ഭഗവാൻ തന്നെ. സത്ത് എന്ന് പറഞ്ഞാൽ പരമാത്മാവായിട്ടുള്ള ബ്രഹ്മം, അസത്ത് എന്ന് പറഞ്ഞാൽ പ്രപഞ്ചാത്മകമായിട്ടുള്ള ബ്രഹ്മം എന്ന്. ഇനി ക്ഷരം, ക്ഷയിക്കുന്നത്, നാശം ഉള്ളത് ക്ഷരം. ഭഗവാന് നാശമുണ്ടോ എന്ന് ചോദിച്ചാൽ സർവഭൂതാത്മകമായിട്ടുള്ള ഭഗവാന് നാശമുണ്ട്. ഭഗവാൻ തന്നെയാണ് ഈ പ്രപഞ്ചരൂപേണ വർത്തിക്കുന്നത്. ആ പ്രപഞ്ചരൂപേണയുള്ളതായിട്ടുള്ള ഭഗവാൻ ക്ഷരമാണ്. പക്ഷേ പ്രപഞ്ചരൂപമല്ലാത്തതായിട്ടുള്ള പരമാത്മാവായിട്ടുള്ള ഭഗവാൻ അക്ഷരമാണ് എന്ന്. ക്ഷരം അക്ഷരം എന്നുള്ള രണ്ടെണ്ണത്തിൻ്റെയും അർത്ഥമായി. ക്ഷരം എന്ന് പറഞ്ഞാൽ സർവാണി ഭൂതാനി ക്ഷരം, സർവഭൂതങ്ങളും ക്ഷരമാകുന്നു. അവയെല്ലാം ഭഗവാന്റെ സൃഷ്ടി ആയതുകൊണ്ട് ഭഗവാൻ ക്ഷര ക്ഷരമാണ്. അതായത് ഭഗവാന്റെ സൃഷ്ടി തന്നെയാണെന്ന് പറയുമ്പോൾ ഭഗവാൻ തന്നെയാണ് ആ സർവഭൂതങ്ങളും. അപ്പോൾ അതുകൊണ്ട് അവയൊക്കെ ക്ഷരമായതുകൊണ്ട് ഭഗവാൻ ക്ഷരം എന്ന് പറയുന്നു. അക്ഷരം എന്ന് പറയുമ്പോൾ കൂടസ്ഥ അക്ഷരം, കൂടസ്ഥനായിട്ടുള്ള ആ പുരുഷൻ, സ്ഥിരമായിട്ട് നിൽക്കുന്ന നിലനിൽക്കുന്നതായിട്ടുള്ള ആ പുരുഷൻ അക്ഷരമാണ്, ക്ഷരമില്ല അല്ലാത്തതാണ്, നാശമില്ലാത്തതാണ്. അപ്പം അതുകൊണ്ട് അത് ഭഗവാനെ അക്ഷരമെന്ന് പറയുന്നു എന്ന്. സദസത് ക്ഷരം അക്ഷരം. ഇനി അടുത്തത് അവിജ്ഞാത എന്ന്. ഈ പല നാമധേയങ്ങളും നമുക്ക് എങ്ങനെയാണ് ഈ അർത്ഥം പറഞ്ഞ് പറയണത്? ആചാര്യരാണ് ഭാഷ്യത്തിൽ പറയണത്, ഈ അർത്ഥങ്ങളൊക്കെ പറയണത് ആചാര്യ ശങ്കരാചാര്യരാണ്. അദ്ദേഹത്തെ അദ്ദേഹത്തിൻ്റെ ഭാഷ്യത്തിനെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഈ ഞാൻ പറയണത് മുഴുവൻ. അപ്പോൾ അതിൽ ചില നാമങ്ങൾ എങ്ങനെയാണ് ഭഗവാന് യോജിക്കുക എന്ന് അങ്ങനെയല്ലാന്നും പറയുന്നുണ്ട്, അങ്ങനെയാണെന്നും പറയുന്നുണ്ട് എന്നുള്ള തരത്തിൽ ആ ബുദ്ധി ഭ്രമം വന്നു കൂടാം നമുക്ക്. അപ്പം ഇതൊക്കെ ആ ഭഗവാന്റെ അക്ഷരമായിട്ടുള്ള പരമാത്മാവായിട്ടുള്ള രൂപത്തെ ധരിക്കു പറയുന്നതിന് ഒരു നാമം, അതല്ലാതെ കണ്ട് പ്രപഞ്ചാത്മകമായിട്ടുള്ള രൂപത്തെ പറയുന്നതിന് വേണ്ടിയിട്ട് മറ്റൊരു രൂപം ആണ് വരണത് എന്നുള്ളത് എല്ലാ ദിക്കിലും മനസ്സിലാക്കണം. ഓരോ ദിക്കിലും ഞാൻ പറയുന്നുണ്ട്, പക്ഷേ അത് അങ്ങനെയാണ് എന്നുള്ളത് രണ്ടും രണ്ടാണ്. രണ്ടെന്ന് വെച്ചാൽ രണ്ടല്ല, ഇനിയും രണ്ടാണോ എന്ന് ചോദിച്ചാൽ രണ്ടല്ല. ഭഗവാൻ തന്നെ പ്രപഞ്ചാത്മകമായിട്ട് മാറിയിട്ടുള്ളതാണ്. ഒരു പ്രാതിഭാസികമായിട്ടുള്ള ഉണ്മ മാത്രമേ ഈ പ്രപഞ്ചത്തിനുള്ളൂ. ശരിയായിട്ടുള്ള ഉണ്മ ഭഗവാന് മാത്രമേ ഉള്ളൂ, മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ്. അവിജ്ഞാത, അവിടെ ഇങ്ങനെ തന്നെയാണ് പറയുന്നത്. അവിജ്ഞാത എന്ന് പറയുമ്പോൾ വിജ്ഞാനമില്ലാത്തവൻ എന്നല്ലേ അർത്ഥം തോന്നുക. പക്ഷെ അങ്ങനെയല്ല, വിജ്ഞാനമുണ്ട്, ഭഗവാന് ജ്ഞാനമുണ്ട്. എങ്ങനെയുള്ളതായിട്ടുള്ള ജ്ഞാനാണ് എന്ന് പറയുന്നു. അവിജ്ഞാത ആത്മനി കർത്തൃത്വാദി വികൽപ്പ വിജ്ഞാനം കൽപ്പിതം ഇതി തദ്വാസനാ അവഗുണ്ഠിതോ ജീവഃ വിജ്ഞാത തദ്വിലക്ഷണ വിഷ്ണു അവിജ്ഞാത എന്നാണ് ഭാഷ്യം പറയണത്. ആത്മനി തന്നിൽ തന്നെ കർത്തൃത്വാദി വികൽപ്പ വിജ്ഞാനം, കർത്തൃത്വം ഭോക്തൃത്വം തുടങ്ങിയതായിട്ടുള്ള വിജ്ഞ അറിവ്, ഞാൻ കർത്താവാണ്, ഞാനാണ് ഇതൊക്കെ ചെയ്യണത്, ഞാനാണ് ഇതൊക്കെ അനുഭവിക്കണത് എന്നൊക്കെയുള്ളൊരു ബോധമുണ്ടല്ലോ. കർത്തൃത്വം എന്ന് പറഞ്ഞാൽ ഞാനാണ് ഇതൊക്കെ ചെയ്യണത് എന്നുള്ളതായിട്ടുള്ള ബോധം. ഭോക്തൃത്വം എന്ന് പറഞ്ഞാൽ ഞാനാണിതൊക്കെ അനുഭവിക്കുന്നത് എന്നുള്ളതായിട്ടുള്ള ജ്ഞാനം. ഈ രണ്ട് ജ്ഞാനങ്ങളും ജീവാത്മാവിന് ഉണ്ട്. ആ അതുകൊണ്ട് ഈ രണ്ട് വിജ്ഞാനത്തോടു കൂടിയവനാണ് ജീവാത്മാവ്. പക്ഷേ പരമാത്മാവിന് ഇത് രണ്ടും ഇല്ല. ഏതദ് വിലക്ഷണം ആയിട്ട് ഇതിൽ നിന്ന് വിപരീതമായിട്ടുള്ളതാണ്. അതായത് ഞാൻ കർത്തൃത്വം കർത്തൃത്വം എനിക്കുണ്ട്, ഭോക്തൃത്വം എനിക്കുണ്ട് എന്നുള്ളതായിട്ടുള്ള ആ ബോധം പരമാത്മാവിന് ഇല്ല. അതുകൊണ്ട് ഭഗവാന് അവിജ്ഞാത എന്നുള്ളതായ നാമധേയം. അപ്പോൾ വിജ്ഞാ അവിടെ വിജ്ഞാനം എന്ന് പറയണത് ദ്വൈത വിരുദ്ധമായിട്ടുള്ള അദ്വൈത രൂപമായിട്ടുള്ള ജ്ഞാനത്തിനെ അല്ല, ഭഗവാന്റെ യഥാർത്ഥ ജ്ഞാനം എന്നുള്ള അതിനെയല്ല ഇവിടെ ജ്ഞാനം എന്നുള്ളത് കൊണ്ട് പറയുന്നത്. പിന്നെയോ വികല്പം അവബോധകമായിട്ടുള്ളതായിട്ടുള്ള ജ്ഞാനത്തെയാണ്. അതായത് ഭഗവാൻ കർത്തൃത്വമുണ്ട്, വികർത്തൃത്വമുണ്ട്. അതായത് ഞാൻ തന്നെ എനിക്ക് ഞാൻ എനിക്ക് കർത്തൃത്വമുണ്ട്, അതായത് ആത്മാവിന് കർത്തൃത്വമുണ്ട്, ഭോക്തൃത്വമുണ്ട് എന്നൊക്കെയുള്ളതായിട്ടുള്ള ജ്ഞാനം, അതിനെയാണ് അത് ഉള്ളവനെ ജ്ഞാതാവ് എന്ന് പറയുന്നു, അല്ലെങ്കിൽ വിജ്ഞാതാവ് എന്ന് പറയുന്നു. ഇനി അതില്ലാത്തത് കൊണ്ട് ഭഗവാന് അവിജ്ഞാതാവ് എന്ന് പറയുന്നു. അപ്പോൾ വിജ്ഞാത എന്ന് സാധാരണ നിലയിലെ വിജ്ഞാത എന്നാണ് ഭഗവാന്റെ നാമധേയമായിട്ട് നമ്മൾ എടുക്കുക. പക്ഷെ അങ്ങനെ സാധാരണ നമ്മൾ തോന്നുന്നതായിട്ടുള്ള അർത്ഥം അല്ല ഭാഷ്യത്തിൽ പല ദിക്കിലും പറയണത്, വ്യാഖ്യാനിക്കണത്. കുറച്ചും കൂടിയും വിസ്തൃതമായിട്ടുള്ള ഡീപ്പായിട്ടുള്ള ഒരു ബോധമാണ് നമുക്ക് ഭാഷ്യത്തിലെ വ്യാഖ്യാനങ്ങളിൽ നിന്ന് കിട്ടണത്. അപ്പോൾ അവിടെ ജ്ഞാനം എന്ന് പറയണത് അവിടെ എന്താണ്? ഞാൻ കർത്താവാണ്, ഞാൻ ഭോക്താവാണ് എന്നൊക്കെയുള്ളതായിട്ടുള്ള ജ്ഞാനം. ആ ജ്ഞാനം ഉള്ളവനെ ജ്ഞാതാവ് എന്ന് പറയാം. അതില്ലാത്തവനെ അജ്ഞാതാവ്, വിജ്ഞ വിജ്ഞാത എന്ന് പറയുന്നു. ഏതാ? ഈ കർത്തൃത്വം ഭോക്തൃത്വം തുടങ്ങിയവ ഉണ്ട് എന്നുള്ള ബോധം ഉള്ള ആ ജ്ഞാനം ഉള്ളവനെ വിജ്ഞാത എന്ന് പറയുന്നു. ആ ജ്ഞാനം ഇല്ലാത്തതായിട്ടുള്ള ഭഗവാനെ അവിജ്ഞാത എന്നും പറയുന്നു എന്ന്. സഹസ്രാംശുഹു, ഇനി ആദിത്യാദി ആദിത്യാദികൾക്കുള്ളതായിട്ടുള്ള ആ ബഹുസഹസ്രമായിട്ടുള്ള അംശുക്കൾ, ആ രശ്മികള്, അംശവഹ രശ്മികള്. സൂര്യന് അര അനവധി രശ്മികളുണ്ട്. പക്ഷെ ആ രശ്മികളൊന്നും സൂര്യൻ്റെ അല്ല, അതൊക്കെ ഭഗവാനിൽ നിന്ന് സൂര്യന് കിട്ടിയിട്ടുള്ളതായിട്ടുള്ള രശ്മികളാണ്. അപ്പോൾ ആ രശ്മികളൊക്കെ ഭഗവാന്റെ ആയതുകൊണ്ട് ഭഗവാന് സഹസ്രാംശുഹു എന്നുള്ളതായിട്ടുള്ള നാമധേയം. സഹസ്രാംശു എന്ന് സാരി സാധാരണയായിട്ട് സൂര്യനെ കുറിച്ച് പറയാറുണ്ട്. അത് സൂര്യൻ്റെ ആണ് എന്നുള്ളതായി ഈ സഹസ്ര അംശുക്കളൊക്കെ സൂര്യൻ്റെ എന്നുള്ളതായിട്ടുള്ള നിലയ്ക്കാണ് സഹസ്രാംശു എന്ന് സൂര്യനെ പറയണത്. പക്ഷേ യഥാർത്ഥത്തിൽ ഈ അംശുക്കളൊക്കെ ഭഗവാനിൽ നിന്ന് ഭഗ സൂര്യന് കിട്ടിയിട്ടുള്ളതാണ്. അപ്പം അതുകൊണ്ട് ഭഗവാന്റെയാണ് ഈ അംശുക്കളൊക്കെ എന്നുള്ളത് കൊണ്ട് ഭഗവാൻ സഹസ്രാംശു എന്നുള്ളതായിട്ടുള്ള പേര് സിദ്ധിച്ചു എന്ന്. വിധാതാ വിശേഷിച്ചും പർവ്വതാദികളെ ധരിക്കുന്നു എന്നുള്ളത് കൊണ്ട് ധാതാ ധരിക്കുന്നവൻ എന്നർത്ഥം. വിശേഷിച്ചും പർവ്വതാദികളെയും ധരിക്കുന്നു, പർവ്വതം ഭൂമി തുടങ്ങിയവയെ ഒക്കെ ശേഷൻ ശേഷനാണ് ഭൂമിയെ മുഴുവൻ താങ്ങി നിർത്തുന്നത്. ആ ശേഷനെ കൂടി വഹിക്കുന്നു. പർവ്വതങ്ങളാണ് ഭൂമിയെ നിലനിർത്തിക്കൊണ്ട് പോണത്, ആ പർവ്വതങ്ങളെ കൂടി ധരിക്കുന്നു. ഈ എന്നതുകൊണ്ട് ഭഗവാന് വിധാത എന്നുള്ളതാ, വിശേഷേണ ധരിക്കുന്നവൻ, ധാതാവായിട്ടുള്ളവൻ എന്നുള്ള അർത്ഥത്തിൽ വിധാത എന്നുള്ളതായ നാമധേയം ഭഗവാന് വന്നു എന്നാണ്. ശേഷൻ, ദിഗ്ഗജങ്ങൾ, പർവ്വതങ്ങൾ തുടങ്ങി സർവഭൂതങ്ങളെയും ധരിക്കുന്നവരെ കൂടി, എല്ലാ ബാക്കി എല്ലാറ്റിനെയും വഹിക്കുന്നത് ഈ ശേഷൻ ദിഗ്ഗജങ്ങളൊക്കെയാണ്, പർവ്വതങ്ങളും ഒക്കെയാണ്. പക്ഷെ അവയെ കൂടി ഭഗവാൻ ധരിക്കുന്നു എന്നുള്ളത് കൊണ്ട് ഭഗവാന് വിധാത എന്നുള്ളതായ നാമധേയം. ഇനി കൃതലക്ഷണ, നിത്യ നിഷ്പന്ന ചൈതന്യ സ്വരൂപത്വാത് കൃതലക്ഷണ. ആ ലക്ഷണം ഉള്ളവൻ. എന്താണ് ഭഗവാന്റെ ലക്ഷണം എന്ന് വെച്ചാൽ നിത്യൻ ആണ്, നിഷ്പന്ന ചൈതന്യൻ ആണ്, നിഷ്പന്നമായിട്ടുള്ള ചൈതന്യത്തോടു കൂടിയവനാണ്, അത്യധികം ചൈതന്യ സ്വരൂപനാണ് എന്നുള്ളത് കൊണ്ട് ഭഗവാന് കൃതലക്ഷണ, ലക്ഷണത്തോടു കൂടിയവൻ, ചെയ്യപ്പെട്ട ലക്ഷണങ്ങളോട് കൂടിയവൻ എന്നുള്ള കൃതലക്ഷണ എന്നുള്ളതായ നാമധേയം ഭഗവാന് വന്നു. അതല്ലെങ്കിൽ ലക്ഷണങ്ങൾ, ശാസ്ത്രങ്ങളുടെയൊക്കെ ലക്ഷണങ്ങളൊക്കെ ഭഗവാൻ തന്നെ ഉണ്ടാക്കിയിട്ടുള്ളതാണ് എന്നതുകൊണ്ട് ശാസ്ത്രങ്ങളുടെയൊക്കെ സ്വഭാവം പറയുന്നതായിട്ടുള്ള ലക്ഷണങ്ങൾ ഭഗവാന്റെ തന്നെ കൃതിയാണ് എന്നുള്ളത് കൊണ്ട് ഭഗവാന് കൃതലക്ഷണ എന്നുള്ളതായ പേര്. അതല്ലെങ്കിൽ ഈ ശ്രീവത്സം എന്ന അടയാളം ഭഗവാൻ മാറത്ത് ധരിക്കുന്നത് കൊണ്ട് ഭഗവാന് കൃതലക്ഷണ എന്നുള്ളതായ നാമധേയം. അവിടെ ലക്ഷണം എന്നുള്ളതിന് അടയാളം എന്നുള്ള അർത്ഥം. ഒന്ന് ശാസ്ത്രങ്ങളുടെ എല്ലാം ലക്ഷണം നിർമ്മിക്കുന്നവൻ, പിന്നെ ശ്രീവത്സം എന്നുള്ളതായിട്ടുള്ള അടയാളം ധരിക്കുന്നവൻ, മാറത്ത് ധരിക്കുന്നവൻ. അതല്ലെങ്കിൽ പിന്നെ ഈ ആദ്യത്തെ അർത്ഥം പറഞ്ഞത് നിത്യ നിഷ്പന്ന ചൈതന്യ സ്വരൂപത്വാത്. അങ്ങനെ ആ ലക്ഷണം എന്താണ് ഭഗവാന്റെ ലക്ഷണം? നിത്യ നിഷ്പന്നമായിട്ടുള്ള ചൈതന്യം, എന്നും ഉള്ളതായിട്ടുള്ള ചൈതന്യം, അത് തന്നെയാണ് ഭഗവാന്റെ സ്വരൂപം. അങ്ങനെ ആ ലക്ഷണത്തോടു കൂടിയവനായതുകൊണ്ട് ഭഗവാനെ കൃതലക്ഷണൻ എന്ന് പറയുന്നു എന്ന് പറഞ്ഞു. കൃതലക്ഷണ എന്നുള്ളതുകൊണ്ട് ആ നാമധേയം കൂടി വന്നു. ധർമ്മഗുപ് ധർമ്മകൃത് ധർമ്മീ സദസക്ഷരമക്ഷരം അവിജ്ഞാതാ സഹസ്രാംശുർവിധാതാ കൃതലക്ഷണ.